അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ക്രിസ്തീയ സുഹൃത്തുക്കളെ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഹിന്ദു സുഹൃത്തുക്കളെ, നമത് ഭാഷേന ശൂര്യാന ശശാങ്കൂന ഭാവുകം. ഇവിടെ നമുക്കൊക്കെ വേണ്ടത് സമാധാനമാണ്. സമാധാനത്തോടെ ജീവിച്ചിരുന്നൊരു കാലഘട്ടം ഓർക്കുമ്പോൾ തന്നെ സന്തോഷം തോന്നുകയാണ്, കുളിർമ തോന്നുകയാണ്. കേരളത്തിലെല്ലാവരും ഒറ്റക്കെട്ടാണ്. അവിടെ നമ്മൾ ജാതി നോക്കാറില്ല, മതം നോക്കാറില്ല. പക്ഷെ ചില ഇത്തിക്കണ്ണികൾ ഇതിൻ്റെ ഇടയിലൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. വർഗീയത കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ലൈസ മിന്നാ മൻ ഖാതല അലാ ഹസബിയ്യ. വർഗീയത പ്രചരിപ്പിക്കുന്നവനും വർഗീയതയ്ക്ക് വേണ്ടി ക്ഷണിക്കുന്നവനും നമ്മിൽപ്പെട്ടവനല്ലെന്ന്, മുസ്ലിമല്ലെന്ന് പ്രഖ്യാപിച്ച പ്രവാചകർ. മാതാസ പാർവതീദേവി പിതാദേവോ മഹേശ്വര ബാന്ധവ മാനവ സർവേ സ്വദേശ ഭുവനത്രയം. എല്ലാവരും ഒരു അച്ഛൻ്റെയും ഒരു അമ്മയുടെയും മക്കളാണ്. മഹേശ്വരൻ പാർവതിയുടെ, മുസ്ലിങ്ങൾ പറയുമ്പോൾ, ക്രിസ്ത്യാനികൾ പറയുമ്പോൾ ആദം ഹവ്വായുടെ, ഒരച്ഛൻ്റെയും ഒരമ്മയുടെയും മക്കളായി ജീവിക്കുന്ന നമ്മൾ നിസ്കാരപ്പള്ളിയിലെ നിസ്കാരം മുസ്ലിം പള്ളിയിലെ ബാങ്കൊലിയും ക്രൈസ്തവ ദേവാലയത്തിലെ മണിയടിയും ഹിന്ദു ദേവാലയത്തിലെ ശംഖുനാദവും ഒന്നിച്ച് കേട്ട് ആസ്വദിക്കുകയായിരുന്നു നാം എല്ലാവരും. നിസ്കാരത്തായമ്പുള്ള മുസൽമാനും ചന്ദനക്കുറിയിട്ട ഹിന്ദുവും കുരിശുമാലയണിഞ്ഞ ക്രൈസ്തവനും ഒന്നിച്ച് അണിചേർന്ന് സൗഹാർദ്ദ പ്രകടനം നടത്തുകയായിരുന്നു നമ്മൾ. പക്ഷെ ഇതൊക്കെ തകർക്കാൻ വേണ്ടി ഗൂഢമായ പദ്ധതികൾ ആവിഷ്കരിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ചയും തിന്ന് ജീവിക്കുന്ന ചില ഇത്തിക്കണ്ണികൾ, വിവരദോഷികൾ നമ്മുടെ നാട്ടിൽ വല്ലാതെ കാണുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ. ശരിക്കും മതം പഠിക്കാത്ത ഒരു വിഭാഗം, അത് മുസ്ലിമായാലും ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും, അവർ മുസ്ലിങ്ങളല്ല വർഗീയത പ്രചരിപ്പിക്കുന്നവൻ. വർഗീയത പറയുന്നവൻ ഹിന്ദുവല്ല, ഹിന്ദു ധർമ്മം ഉൾക്കൊള്ളുന്നവനല്ല. ക്രിസ്തീയ ബൈബിൾ ശരിക്കും ഉൾക്കൊള്ളുന്നവൻക്കൊരിക്കലും ക്രിസ്തി പിന്നെ വർഗീയത പ്രചരിപ്പിക്കാൻ കഴിയില്ല. മതത്തിലേക്ക് പോവുക, മതത്തെ മുറുകെ പിടിക്കുക, നാം ഉൾക്കൊണ്ട മതത്തെ മുറുകെ പിടിക്കുക. നമ്മൾ ഒരു മതത്തിൽ നിന്ന് നിന്നുകൊണ്ട് മറ്റൊരു മതത്തെ ആക്ഷേപിക്കുന്നത് നിർബന്ധമായും ഒഴിവാക്കുക. പരിശുദ്ധ ഇസ്ലാം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഖുർആൻ, അള്ളാഹു അല്ലാതെ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ചീത്ത വിളിക്കരുത്. വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനമാണത്. ഒരൊറ്റ ഹിന്ദുവിനെയും ഹിന്ദു ധർമ്മത്തെയും ഹിന്ദു വിശ്വാസത്തെയും ഹനിക്കാൻ പാടില്ല, എതിർക്കാൻ പാടില്ല. അവൻ മുസ്ലിം ആവുകയില്ല. യഥാർത്ഥ മുസ്ലിം അവനെയും കൂടി സ്നേഹിക്കുന്നവനാകണം.
ആരെയും കുറ്റപ്പെടുത്താൻ അനുവദിക്കുന്നില്ല മതം. എന്നിട്ടും എന്തുകൊണ്ട് ഹിന്ദുക്കൾ വേറെ മുസ്ലിങ്ങൾ വേറെ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ വർഗീയത പ്രചരിപ്പിച്ചത് കൊണ്ട് എന്ത് നേട്ടം? എക്സ് മുസ്ലിം എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. അവരുടെ ജോലി തന്നെ അവരുടെ കാശുണ്ടാക്കുന്നത് ഇസ്ലാമിനെ കുറ്റം പറയാൻ വേണ്ടിയാണ്. അവർ ജീവിക്കുന്നത് തന്നെ അതാണ്. ഇങ്ങനത്തെ ചാനലുകളിൽ നിന്നൊക്കെ നൂറ് ശതമാനം ഒഴിഞ്ഞ് നല്ല ചാനലുകൾ, അത് ഹിന്ദുവിൻ്റെതായാലും ക്രിസ്ത്യാനിയുടേതായാലും മുസ്ലിമിൻ്റേതായാലും നല്ല ചാനലുകളിൽ പോയി കാര്യങ്ങൾ കേൾക്കുക. അല്ലാതെ ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ചാനലുകൾ നിർബന്ധമായും ഒഴിവാക്കുക. കാരണം നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്താൻ വേണ്ടി ഗൂഢമായ പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൂക്ഷിക്കണം, ജാഗ്രത.